ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു ബീറ്റ്റൂട്ട് കട്ട് ചെയ്ത് ചോപ്പ് ചെയ്തെടുത്തതാണ്. തൊലിയൊക്കെ കളഞ്ഞിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇനി ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകിൽ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി ഇതിലോട്ട് ശകല ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ശകലം 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ മൂടി വെച്ച് കൊടുക്കാം. ഇതിനായിട്ട് ഞാൻ അരപ്പ് റെഡിയാക്കാൻ പോകുന്നതിനായിട്ട് അര കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അധികം കൂടുതൽ തേങ്ങ നമ്മൾ എടുക്കണ്ട, അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് 4 അല്ലി വെളുത്തുള്ളിയും അതുപോലെ 1 ടീസ്പൂണ് ജീരകവും 1 ടീസ്പൂണ് കടുകുമാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് തീർച്ചയായിട്ടും ചേർക്കണം, എന്നാലേ ഇതിന് നല്ല രുചി കാണത്തുള്ളൂ. അതുപോലെ തന്നെ 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്തിട്ട് ശകലം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി അരപ്പ് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഈ സമയം നമുക്ക് ബീറ്റ്റൂട്ട് വെന്തോ എന്ന് നോക്കാം. നമ്മളിതുപോലെ തന്നെ ഒന്ന് മൂടി തുറന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ചൂടിൽ തന്നെ കിടന്നത് വെന്തോളും. ബീറ്റ്റൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരച്ച് വെച്ച അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നല്ലപോലെ ഡ്രൈ ആയി കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങ നമ്മൾ അധികം ചേർക്കണ്ട, അര കപ്പ് തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അധികം തേങ്ങ ചേർത്താൽ നമുക്ക് ബീറ്റ്റൂട്ടിന് നല്ല കളർ കിട്ടത്തില്ല. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നല്ല ഡ്രൈ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ശകലം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നമുക്ക് ഡ്രൈ ആയി കിട്ടണം. ഡ്രൈ ആയതിനു ശേഷം വേണം നമ്മൾ ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാൻ. നമ്മൾ അരക്കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതേ മെഷർമെൻറ്റ് തന്നെയാണ് തൈര് ഞാൻ എടുത്തിരിക്കുന്നത്. അതേ കപ്പിൽ തന്നെയാണ് അളന്നെടുത്തിരിക്കുന്നത്. ഇത്രയും മതി, ഡ്രൈ ആയിട്ടുണ്ട്.
ഇനി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾക്ക് പാത്രത്തിൽ ചൂട് കാണുമല്ലോ, ആ ചൂട് മതി. ഇനി ഇതിലോട്ട് ഞാൻ തേങ്ങ എടുത്ത അതേ അര കപ്പിൽ തന്നെയാണ്, അതേ അര കപ്പ് മെഷർമെൻറ്റിൽ തന്നെയാണ് ഞാൻ തൈര് എടുത്തിരിക്കുന്നത്. തൈര് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. ഇതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. പാത്രത്തിൻ്റെ ചൂട് തന്നെ മതി നമുക്കിതിന് വേണ്ടിയിട്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ താളിക്കാൻ വേണ്ടി പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലോട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം വേണം നമ്മൾ കരിയേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കരിയേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. താളിച്ചതിന് ശേഷം നമുക്ക് പച്ചടിയിലോട്ട് ഇട്ട് കൊടുക്കാം. താളിച്ചതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി. നല്ല രുചികരമായ ബീറ്റ്റൂട്ട് പച്ചടി റെസിപ്പിയാണിത്. ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു പച്ചടി റെസിപ്പിയാണ്. സദ്യ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കാൻ പറ്റിയൊരു പച്ചടി റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.